നമസ്കാരം. ഞാൻ ഇന്ന് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ് നിങ്ങളുടെ മുമ്പിൽ ചർച്ചയ്ക്ക് വയ്ക്കുന്നത്. നിങ്ങളുടെ ജനറൽ നോളജിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുമ്പം വെറുതെ ഇരിക്കുമ്പം ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് ഊറിച്ചിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമ്മളുടെ മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ തീവ്രവാദികളെ കൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിലുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മരണങ്ങളും ബോംബ് പൊട്ടലും ഒക്കെ. അക്കാലം അത്രയും നമ്മൾ ഈ തീവ്രവാദത്തെ എതിർത്തുകൊണ്ടിരുന്നതാണ്. നന്നായി. നമ്മളറിയേണ്ട ഒരു കാര്യം, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയതിനു ശേഷം പാകിസ്ഥാനിൽ തീവ്ര ചിന്താഗതിക്കാരായ കുറെ തീവ്രവാദികൾ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, പലവിധ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ലോകമെമ്പാടും ഉള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയും പിന്തുണ നൽകുകയും ചെയ്ത ഒരു രാജ്യമായിരുന്നു നമ്മളുടെ ഈ പാകിസ്ഥാൻ. അവിടുത്തെ ഭരണാധികാരികൾ സമയാസമയങ്ങളിൽ അടവെച്ചിറക്കിയ തീവ്രവാദികളാണ് ലോകമെമ്പാടും ഇത്രയധികം പ്രശ്നങ്ങൾക്ക് കാരണഭൂതമായത്. മറ്റ് കുറെ കാര്യങ്ങളൂടുണ്ട്, ഞാൻ അത്ര വിശദമായിട്ടൊന്നും ചർച്ച ചെയ്യുന്നില്ല. അങ്ങനെ പാകിസ്ഥാൻ അടവച്ചിറക്കിയ ഒരു തീവ്രവാദ പ്രസ്ഥാനമായിരുന്നു താലിബാൻ. താലിബാനിസത്തിലൂടെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ തകർക്കാനാണ് ശ്രമിച്ചതെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഇന്ന് താലിബാന്റെ കൈകളിലെത്തുകയും ആ താലിബാൻ ഇന്ന് പാകിസ്ഥാന് എതിരാകുകയും പാകിസ്ഥാനെ കയറി ആക്രമിക്കുകയും ചെയ്യുന്ന ആ സ്റ്റേജിലെത്തി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ അതിനു മുൻപ് ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം കാലാതീതമായി നൂറ്റാണ്ടുകളായി പൈതൃകം പേറുന്ന, ലോകത്തുള്ള ഏത് രാജ്യങ്ങളിലും ഉള്ള ആളുകളെക്കാൾ സംസ്കാര സമ്പന്നരായ ശുദ്ധരായ നാട്ടുകാർ വസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു, ഒരു രാജ്യമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. ആ അഫ്ഗാനിസ്ഥാൻ തകർക്കാൻ പാകിസ്ഥാനിൽ അടവച്ചിറക്കിയ ഈ താലിബാൻ വഴിവെച്ചെങ്കിൽ ഇന്ന് അഫ്ഗാനിസ്ഥാന്റെ ഭരണം ഈ താലിബാനിസ്റ്റുകളാണ് ഭരിക്കുന്നത്, തീവ്രവാദികളാണ് ഭരിക്കുന്നത്. നമ്മൾ ശരിക്കും അവരെ വിവക്ഷിക്കേണ്ടത് തീവ്രവാദികൾ എന്ന് തന്നെയാണ്. ഒരുപക്ഷെ ഈ അധികാരം പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് മറ്റ് രാജ്യങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ട് അതൊക്കെ വളരെ തീവ്രമായി ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അക്കാലത്ത് താലിബാനെയും തീവ്രവാദത്തെയും ലോകമെമ്പാടും നടക്കുന്ന തീവ്രവാദത്തെയും ഒക്കെ എതിർത്തുകൊണ്ടിരുന്ന ഇന്ത്യ ഇന്ന് ഈ സുദിനത്തിൽ എന്തിന് താലിബാനുമായിട്ട് ചർച്ചയ്ക്ക് വെക്കണം? എന്തിന് താലിബാനുമായിട്ട് ചർച്ചയ്ക്ക് പോകുന്നു? അപ്പൊ വരുന്ന ചോദ്യം, മോദി സർക്കാർ അഥവാ ബിജെപി താലിബാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അഥവാ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? പക്ഷെ ലക്ഷണങ്ങൾ കണ്ടിട്ട് അങ്ങനെ വേണം കരുതാൻ. കാര്യം നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ താലിബാൻ പാകിസ്ഥാനെ കയറി ആക്രമിക്കുന്നത്. ഈ താലിബാൻ പാകിസ്ഥാനെ എന്തുകൊണ്ട് ആക്രമിക്കുന്നത് എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഒരു ചെറിയ ബന്ധമുണ്ട്. നമ്മളുടെ ഭൂപടത്തിന്റെ ഏറ്റവും മുകളിൽ ജമ്മു കാശ്മീരിന്റെ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് താലിബാനിലോട്ട് പോകാൻ വഴികളുണ്ട്. പണ്ട് തീവ്രവാദികൾ വന്നിരുന്ന വഴികൾ അതൊക്കെയാണ്. അതിനോടൊപ്പം തന്നെയാണ് നമ്മളുടെ എന്താ പറയുന്നത്, POK എന്ന് പറയും, പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഈ പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ പാകിസ്ഥാൻ പോലും മറ്റൊരു രാജ്യമായി കണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനവും വേണ്ട സപ്പോർട്ടും കൊടുക്കാത്തത് കൊണ്ടാണ് അവിടെ നടന്ന ഒരു ഹിതപരിശോധനയിൽ അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യക്കൊപ്പം ചേർന്നോളാം, ഞങ്ങൾ ഇന്ത്യക്കൊപ്പം പൊയ്ക്കോളാമെന്ന്. പക്ഷെ അതിന് പാകിസ്ഥാൻ ഇതുവരെ അനുവദിച്ചിട്ടില്ല. ഏതെങ്കിലും കാലത്ത് അനുവദിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ POK എന്ന് പറയുന്ന ആ ഒരു പ്രദേശം അത് ഇന്ത്യക്കും പാകിസ്ഥാനും ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനും എന്തിന് ചൈനയ്ക്ക് പോലും വളരെ സുപ്രധാനമായ നിർണായകമായ സ്ഥലമാണ്. ചെറിയൊരു ഏരിയ ആണെങ്കിൽ പോലും ഈ POK എന്ന് പറയുന്ന സ്ഥലം അതിനു വേണ്ടിയാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. ഒരുപക്ഷെ ഈ POK എന്ന് പറയുന്ന സ്ഥലം പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് ഇന്ത്യയിൽ ചേരുകയാണെങ്കിൽ അത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ചൈനയ്ക്ക് പോലും ദോഷം ചെയ്യും. ഒപ്പം തന്നെ ആ പ്രദേശം അഫ്ഗാനിസ്ഥാനിൽ ചേരുകയാണെങ്കിൽ പാകിസ്ഥാനും ചൈനയ്ക്കും ദോഷം ചെയ്യും, ഭാവിയിൽ ഇന്ത്യക്കും ദോഷം ചെയ്യും. എന്തുകൊണ്ട്? തീവ്രവാദം തീവ്രവാദം തന്നെയാണ്, അത് എക്കാലത്തും.
നമ്മൾ നാടൻ ഭാഷയിൽ പറയാറുണ്ട്, ഒരു ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മറ്റ് പല ശത്രുക്കളെ കൂട്ടുപിടിക്കുന്ന മാതിരിയാണ്. അപ്പം ഈ POK Afghanistan കൈവശപ്പെടുത്തുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള അതിര് നേർക്ക് നേരാകും, ഒരു ലൈനിന്റെ രണ്ട് സൈഡായി മാറും. അപ്പൊ എന്തുകൊണ്ടാണ് ബിജെപി അഥവാ മോദി സർക്കാർ ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാനിസ്റ്റുകളെ, താലിബാനെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് എൻ്റെ ബുദ്ധി വെച്ച് ആലോചിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, വേണ്ട പിന്തുണ കൊടുക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളുടെ സർക്കാർ പ്രതിനിധികളും ഈ താലിബാനിസ്റ്റുകളും തമ്മിൽ നടന്ന ചില ചർച്ചകൾ. അത് വിലയിരുത്തണം നമ്മൾ. ഞാൻ ഈ വീഡിയോ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നതാണ്. പിന്നെ നാട്ടിലാരെങ്കിലും, നമ്മുടെ രാജ്യത്താരെങ്കിലും ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യാമെന്ന് കണ്ടാണ് നിരക്കി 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 ഇവിടം വരെ കൊണ്ടുവന്നത്. ഇനി ഇത് മുൻപോട്ട് നിരക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം എനിക്ക് ചോദിക്കേണ്ട ചോദ്യം നമ്മളുടെ ബിജെപി സർക്കാരിനോടും ബിജെപി പ്രതിനിധികളോടും ബിജെപിക്കാരോടുമാണ്. ഇന്നലെ UP-യിലെ ഒരു പാലം തകർന്ന്, ഒരു റെയിൽവേ ഓവർബ്രിഡ്ജ് തകർന്ന് വീണതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു ഷോർട്ട് ഇട്ടപ്പം ഒരു ചാച്ചി, സീമ എന്നാണ് അതിന് കൊടുത്തിരിക്കുന്ന പേര്, ബാക്കിയൊന്നും എനിക്കറിയില്ല. ആ സീമ എന്ന് പറയുന്ന ചാച്ചി വന്നിട്ട് പറയുന്നു, ഇതെപ്പോ പണിഞ്ഞ പാലമാണെന്ന് അറിയാതെ ആണോ വീഡിയോ ചെയ്യുന്നതെന്ന്. പക്ഷെ ആ ചാച്ചിക്കറിയാം ഇപ്പൊ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന പാലമാണ് വീണതെന്നുള്ളത്. അത് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാനത് ചെയ്തതെന്ന് ഉള്ള ബോധം പോലും ഇല്ലാത്ത ആ ചാച്ചി കണ്ണടച്ചൊരു രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിക്കാൻ പാടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കാൻ പാടില്ല എന്നാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഏത് പ്രസ്ഥാനത്തിനോടൊപ്പം വേണമെങ്കിലും നമുക്ക് ചിന്തിക്കാം, അവരോടൊപ്പം നിൽക്കാം. പക്ഷെങ്കിൽ അവർ ചെയ്യുന്നത് ജനഹിതമാണോ എന്ന് പരിശോധിച്ചിട്ട് വേണം നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ. നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വാലുകളായി പ്രവർത്തിക്കുന്ന പിമ്പുകൾ കണ്ണടച്ചാണ് ആ പ്രസ്ഥാനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ദൂഷ്യവശവും അത് തന്നെയാണ്. അത് തന്നെയാണ് ഈ സീമ എന്ന് പറയുന്ന ആ സ്ത്രീയിൽ കൂടെ പ്രകടമായത് ഇന്നലെ. അങ്ങനെ ഒരുപാട് പേര് വരാറുണ്ട് എൻ്റെ ചാനലിൽ. ഞാൻ കാണുന്നുണ്ട് ബിജെപിയെ പറ്റി, ബിജെപിക്ക് ദോഷം വരുന്ന ഏതെങ്കിലും സബ്ജക്റ്റാണ് നമ്മൾ പറയുന്നതെന്നുണ്ടെങ്കിൽ ബിജെപിക്കാർ കൂട്ടത്തോടെ വരും, നമ്മളെ ആക്രമിക്കും, തെറി പറയും. ഇനി CPM-ന് ദോഷമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ CPM-കാർ കൂട്ടത്തോടെ വരും, നമ്മളെ ആക്രമിക്കും. ഇതുപോലെ തന്നെ ഹിന്ദുയിസം, മുസ്ലിമിസം, ക്രിസ്ത്യനിസം, ഇങ്ങനെ ഇതിനെല്ലാം നമ്മൾ വിമർശിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചാൽ ഇവരെല്ലാം കൂട്ടം കൂടി നമ്മളെ ആക്രമിക്കും.
അത് കോൺഗ്രസ് പാർട്ടിയും എല്ലാ പാർട്ടികളും അതൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, സാധാരണ ജനങ്ങള് എന്തിന് കണ്ണടച്ച് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു? വിഷയാധിഷ്ഠിതമായിട്ട് എന്തുകൊണ്ട് പരിശോധിച്ചുകൂടാ? അത് പരിശോധിക്കണം. ഇപ്പം ഈ താലിബാന്റെ വിഷയത്തില് ലോകത്തെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങൾക്കും നയതന്ത്ര പ്രതിനിധികൾക്കും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കും എല്ലാം അറിയാം ഈ പാകിസ്ഥാൻ. ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പാകിസ്ഥാനിൽ 90% സാധുക്കളാണെന്ന്. അതെ, 90% സ്വന്തം കാര്യം നോക്കി അധ്വാനിച്ച് വയറ് പിഴപ്പിച്ച് പോകുന്ന ആൾക്കാരാണ്. ബാക്കിയുള്ള 10% അവരാണ് ഈ 90%-നെ അടക്കി ഭരിക്കുന്നത്. ആ 10%-ൽ നിന്നാണ് തീവ്രവാദികൾ ഉണ്ടായതും ലോകമെമ്പാടും തീവ്രവാദം വ്യാപിപ്പിച്ചതും. അതെവിടം വരെ എത്തിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഒത്തിരിയൊക്കെ അങ്ങ് അമങ്ങി തീവ്രവാദം. പക്ഷേ ഇൻക്യുബേറ്റർ ഈ പാകിസ്ഥാനായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ദേഷ്യം വരുമ്പോഴൊക്കെ പലരും പലരും പറയാറുണ്ട് ഈ വിഷയം. നിങ്ങൾ ചിന്തിക്കണം, ബിജെപിക്ക് താലിബാനെ സപ്പോർട്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യം നമ്മുടെ രാജ്യത്തിനുണ്ടോ? കാര്യം ഈ താലിബാൻ നേരിട്ട് നമ്മളെ ഇന്ത്യയെ ഇതുവരെ ആക്രമിച്ചിട്ടില്ലെങ്കിലും ബോംബ് വെച്ചിട്ടില്ലെങ്കിലും നമ്മുടെ ജനങ്ങളെ കൊന്നിട്ടില്ലെങ്കിലും ഭാവിയിൽ നമ്മളത് പ്രതീക്ഷിക്കണം. കാര്യം തീവ്രവാദം എന്നും തീവ്രവാദം തന്നെയാണ്.